ഇന്ന് അസംബ്ലി ഉള്ളതാ, നീ യൂണിഫോം ഇട്ടില്ലല്ലേ? ഇന്ന് നിന്നെ ഉറപ്പായിട്ടും തൂക്കും.
ഏയ് തൂക്കത്തൊന്നുമില്ല, ഞാൻ ബാക്കിലങ്ങ് ഒളിച്ചിരിക്കും. പിന്നെ എന്നെ എങ്ങനെ തൂക്കൂടാ?
ഉം ഉം, കണ്ടറിയാ.
സാറാ
കുട്ടികളെ, ഇന്ന് നിങ്ങളാണ് അസംബ്ലി കണ്ടക്ട് ചെയ്യുന്നത്.
സാറ് നമ്മളാ
പത്ത് ബിയിലെ കുട്ടികൾ വന്നിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ ഇന്ന് കണ്ടക്ട് ചെയ്യണം അസംബ്ലി.
സാറ്, ഞങ്ങളതിനെ പ്രിപ്പയർ ഒന്നും ചെയ്തിട്ടില്ല.
പ്രിപ്പയർ ചെയ്യണമൊന്നുമില്ല, ജസ്റ്റ് പത്രം വായിക്കുക, ഒരാളൊരു കഥ വായിക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ, നിങ്ങൾ നടത്തടാ, കുഴപ്പമൊന്നുമില്ല. ഓക്കെ.
എടാ വല്ല അറിയാം.
ഡാ, അസംബ്ലി എങ്ങനെ കണ്ടക്ട് ചെയ്യും? ലഹരി നടത്തിയില്ലേ നമ്മൾ നാണം കെടും.
ആ, ഇതിപ്പോൾ എന്തായാലും വരട്ടെ, നമുക്കിത് ഏറ്റെടുക്കാം.
ആരാ പത്രം വായിക്കുന്നത്? ഇതിൽ കുറെ കഥകളുണ്ട്. ഇതൊക്കെ ഏതെങ്കിലും കഥ നീ വായിച്ച് പഠിച്ചിട്ട് അവതരിപ്പിച്ചാൽ.
എടാ ഞാനെന്ത് കഥ അവതരിപ്പിക്കാനാ, എനിക്കൊന്നും അറിയത്തില്ല.
ഞാൻ എന്തെങ്കിലും കഥ വായടാ, സമയമില്ല.
ഞാനിപ്പോ എങ്ങനെയാടാ വായിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. എന്നൊക്കെ പറഞ്ഞു.
ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം.
കഥ പറയാൻ വേണ്ടിയിട്ട് അടുത്തതായിട്ട് നമ്മൾ വിജീഷിനെ ക്ഷണിക്കുന്നു.
ഒരിടത്ത് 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 ഒരു കുടുംബം ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുടുംബത്തിൽ ഒരച്ഛനും ഒരമ്മയും രണ്ട് മക്കളും ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുടുംബത്തിലെ മൂത്ത മകൻ നല്ല വൃത്തിക്ക് പഠിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവൻ പഠിത്തത്തിൽ നിന്ന് ഉഴപ്പി. കാരണം എന്തെന്ന് വെച്ചാൽ അവൻ്റെ അച്ഛനൊരു ലഹരിക്ക് അടിമയായിരുന്നു. അവൻ്റെ അച്ഛൻ എല്ലാ ദിവസവും ലഹരി ഉപയോഗിച്ചിട്ട് വന്ന് അവൻ്റെ അമ്മേനെയും അവനെയൊക്കെ ഉപദ്രവിക്കുമായിരുന്നു.
അപ്പോൾ അവന് ഈ ലഹരി എന്തുവാണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ തോന്നി. കാരണം അവൻ്റെ അച്ഛൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് അവന് മനസ്സിലാവാത്തതുകൊണ്ട് അവനാണെങ്കിൽ അവൻ്റെ അച്ഛൻ ഒരു ദിവസം വീട്ടിലില്ലാത്ത സമയത്ത് അവൻ്റെ അച്ഛൻ ഉപയോഗിച്ചിരുന്ന ലഹരി എടുത്ത് ഉപയോഗിച്ചു.
എന്തുവാ? എന്തുവാ? എന്ത് പറ്റി? എന്ത് പറ്റി? എന്ത് പറ്റി മോനെ?
എന്താ മോനെ?
ഞാൻ അപ്പോഴേ പറഞ്ഞതാ, അപ്പോഴേ ഞാൻ പറഞ്ഞതാ, നിങ്ങളുടെ ഒരു വൃത്തികെട്ട സ്വഭാവം കാരണം ഈ ലഹരി കാരണം.
അങ്ങനെ ഈ കാര്യത്തിൽ അവൻ അവന് നല്ല വിഷമം വന്ന് അവൻ കരഞ്ഞ്. കരഞ്ഞപ്പോൾ അവൻ്റെ അച്ഛൻ വന്നു. അവൻ്റെ അച്ഛൻ വന്നപ്പോൾ അവൻ്റെ അനിയൻ്റെ വായിൽ നിന്ന് രക്തം വരുന്നത് കണ്ട് അവൻ്റെ അച്ഛനും കരഞ്ഞു, അവനും കരഞ്ഞു. അങ്ങനെ അവൻ ഈ കാര്യങ്ങളെല്ലാം അവൻ്റെ സ്കൂളിലെ ഒരു സാറിൻ്റെ അടുത്ത് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അദ്ദേഹം അവൻ്റെ വീട്ടിൽ വന്ന് അവൻ്റെ വീട്ടിലുള്ള അമ്മയായിട്ടും അച്ഛനായിട്ടും എല്ലാവരുമായിട്ടും സംസാരിച്ച് ലഹരിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് പിന്നെ വീണ്ടും അവൻ പതിയെ പഴയതുപോലെ പഠിക്കാൻ തുടങ്ങി. അവൻ്റെ അച്ഛൻ ലഹരിയിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിവായി. അങ്ങനെ അവൻ്റെ വീട്ടിലെ അടിയും വഴക്കുമെല്ലാം നിന്ന് പ്രശ്നങ്ങളെല്ലാം മാറി നല്ലൊരു കുടുംബമായി. അപ്പം എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങളാരും ലഹരിക്ക് അടിമയാകരുത്, ലഹരിയിൽ ചെന്ന് ചാടുകയും ചെയ്യരുത്. ചാടിയാൽ എല്ലാവർക്കും ഇതുപോലത്തെ ഒരു അവസ്ഥയായിരിക്കും ഉണ്ടാകുന്നത്. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. Thank you.
വിണ്ണിൻ വിണ്ണിൻ മാറത്തിന്നിതാ കതിരോ പതിയെ ഉരുകുമ്പോൾ കരിയാൽ മൂടി മേഘമിതാകവേ ഇരുളോ വഴിയിൽ നിറയുമ്പോൾ മഴയോ തണ്ണീർ കുടമിന്നേന്തവേ മണ്ണിൽ ചെറുചേർ പുഴയുണ്ടായി ഏതോ കോണിൽ ഉള്ളം നീട്ടി ശലഭം നിൽപ്പായി തനിയേ പൂന്തെന്നൽ തഴുകി.
ഉണ്ടാകുന്നത് ഇത്രേ എനിക്ക് പറയാനുള്ളൂ. Thank you.